പെരുമ്പാവൂർ സിവിൽ സ്റ്റേഷനിൽ നടന്ന ജോയിന്റ് കൗൺസിലിന്റെ പണിമുടക്കിൽ പ്രവർത്തകർ കുടിവെള്ളം മുട്ടിച്ചുവെന്ന എൻ ജി ഒ യൂണിയന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുവാനുള്ള സർക്കാർ തീരുമാനം നടപ്പാക്കുക, ശമ്പള പരിഷ്കരണ ക്ഷാമബത്ത കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച സിവിൽ സ്റ്റേഷനു മുമ്പിൽ പണിമുടക്ക് നടത്തിയത്. എന്നാൽ പണിമുടക്കിൽ നിന്നും വിട്ടുനിന്ന ജീവനക്കാരെ ദ്രോഹിക്കുവാനായി ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ താലൂക്കിലെ കുടിവെള്ളം ബ്ലോക്ക് ചെയ്തെന്നാണ് എൻ ജി ഒ യൂണിയൻ പ്രവർത്തകർ ആരോപിച്ചത്. എന്നാൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനായി ഇത്തരം ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുഭാഷ് വി മാത്യു അറിയിച്ചു.
പെരുമ്പാവൂർ മിനി സിവിൽ സ്റ്റേഷനിൽ ഇന്നലെ ഉണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. ഇന്നലെ ഞങ്ങൾ രാവിലെ മുതൽ എല്ലാവരും, ഈ ഓഫീസ് സമുച്ചയത്തിലെ മുഴുവൻ ജീവനക്കാരും പണിമുടക്കിലായിരുന്നു. പ്രത്യേകിച്ച് ഈ താലൂക്ക് ഓഫീസ്, ഇപ്പം താലൂക്ക് ഓഫീസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ താലൂക്ക് ഓഫീസിലുള്ള മുഴുവൻ ജീവനക്കാരും, പി ടി എസ് മുതൽ തഹസിൽദാർ വരെയുള്ള എല്ലാ ജീവനക്കാരും പണിമുടക്കിലായിരുന്നു. ഈ പാ- താലൂക്ക് ഓഫീസ് അക്ഷരാർത്ഥത്തിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ താലൂക്ക് സപ്ലൈ ഓഫീസ് പൂർണ്ണമായും അടഞ്ഞു കിടന്നു. ആ, ആ, അതുപോലൊപ്പം തന്നെ ആ, ലീഗൽ മെട്രോളജിയുടെ ഓഫീസ് പൂർണ്ണമായി അടഞ്ഞു കിടന്നു. ആ, ആ, അതോടൊപ്പം സ- സബ് രജിസ്ട്രാർ ഓഫീസ് ഭാഗികമായി മാത്രമാണ് പ്രവർത്തിച്ചത്. അങ്ങനെ ഈ ഓഫീസ് സമു സമുച്ചയത്തിനുള്ളിൽ നിരവധിയായിട്ടുള്ള ജീവനക്കാർ ഇന്നലെ പണിമുടക്കി. ആകെ ഒരു ആ, പത്തോ പന്ത്രണ്ടോ ജീവനക്കാർ മാത്രമാണ് രണ്ടോ മൂന്നോ ഓഫീസുകളിലായി ഇവിടെ പണിമുടക്കിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇന്നലെ ഇവിടെ കുടിവെള്ളം മുടക്കി, ജോയിൻറ്റ് കൗൺസിലുകാർ കുടിവെള്ളം മുടക്കി എന്നുള്ളൊരു വാർത്ത എൻ ജി ഒ യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇവിടെ പ്രചരിപ്പിക്കുകയുണ്ടായി. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായും ആ, വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ഒരു ജീവനക്കാരൻ്റെയും ആവശ്യങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്കെതിരെയും കണ്ണടയ്ക്കുന്ന അല്ലെങ്കിൽ നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്ന ഒരു ചരിത്രം ജോയിൻറ്റ് കൗൺസിലിനില്ല. ഇവിടെ ഇന്നലെ സമരം ചെയ്യുമ്പോൾ ഞങ്ങൾ രാവിലെ പത്ത് മണി മുതൽ ഇവിടെ ഏ, ത- ഉം, ഈ ഓഫീസ് സമുച്ചയത്തിന് താഴെ സമരത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം അൻപതോളം ജീവനക്കാരുണ്ടായിരുന്നു. ഈ സമയത്ത് ഈ ഓഫീസ് സമുച്ചയത്തിനുള്ളിൽ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് ഞങ്ങളെ ആരും അറിയിച്ചില്ല. അങ്ങനെ അറിയിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അപ്പോൾ തന്നെ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഇവിടെ ആരെയെങ്കിലും വിളിച്ചു വരുത്തി ചെയ്യുമായിരുന്നു. കാരണം ഈ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരും ഇന്നലെ സമരത്തിലായതുകൊണ്ട് വെള്ളമടിക്കാനുള്ള ആ, ആ ഉത്തരവാദിത്വം ആർക്കും ഇന്നലെ ഏൽപ്പിച്ചിട്ടില്ല. കാരണം രാവിലെ ആറു മണി മുതൽ സമരം സമരമാണ്. സമരത്തിൽ രാവിലെ ഇവിടെ ആ, ഒൻപത് മണിക്ക് ഇവിടെ പാർട്ട് ടൈം സ്വീപ്പർ അടക്കമുള്ള ജീവനക്കാരെത്തും. അവരാണ് എല്ലാ ദിവസവും വെള്ളമടിക്കുന്നത്. ആ വെള്ളം അടിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വവും അങ്ങനെയുള്ള ജീവനക്കാർ, അവിടെ രാവിലെ എത്തുന്ന ജീവനക്കാർക്കാണ്. അപ്പോൾ ഇന്നലെ രാവിലെ ഇവിടെ ആരും പണിമുടക്കുമായി ബന്ധപ്പെട്ട് സാഹചര്യമായതിനാൽ ഇവിടെ ജോലിക്ക് ഹാജരായില്ല. അതിൻ്റെ അതുകൊണ്ട് വെള്ളമടിക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇന്നലെ ആ ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം. എന്നാൽ പതിനൊന്ന് മുപ്പത് ആയപ്പോൾ ഞങ്ങളിവിടുന്ന് പിരിഞ്ഞു പോയതിന് ശേഷം എൻ ജി ഒ യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള ജീവനക്കാർ ഇവിടെ എത്തി ഒരു ആ, അന്തരീക്ഷം, ഒരു വളരെ മോശമായൊരു അന്തരീക്ഷം മനഃപൂർവ്വം സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ ആ, അവർ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവിടുത്തെ തഹസിൽദാർ അടക്കമുള്ള ജോയിൻറ്റ് കൗൺസിലിൻ്റെ പ്രവർത്തകരും തഹസിൽദാർ അടക്കമുള്ള റവന്യൂവിലെ ജീവനക്കാർ പണിമുടക്കുമായി ബന്ധപ്പെട്ട് പൈപ്പുകൾ ബ്ലോക്കാക്കി വെച്ചു, വെള്ളം തടഞ്ഞു വെച്ചു. ഇവിടുത്തെ സമൂ ഈ ഓഫീസ് സമുച്ചയത്തിലെ മുഴുവൻ ജീവനക്കാർക്കും വനിതാ ജീവനക്കാർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി എന്നൊക്കെയാണ് അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അവർ ചാനലിലടക്കം അതുപോലെ പത്രങ്ങളിലടക്കം വാർത്ത കൊടുത്തതും അങ്ങനെയാണ്. പക്ഷേ യഥാ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് അതല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിലപാട് ഒരിക്കലും സ്വീകരിക്കുന്നവർ അല്ല ഞങ്ങൾ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായ വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അറിയിച്ചപ്പോൾ ഞങ്ങൾ ഈ വിവരം, ഇവിടെ വെള്ളമില്ല, വനിതാ ജീവനക്കാരടക്കം മുകളിൽ ഉണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, മുകളിലത്തെ നിലയിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചു പത്തോ പന്ത്രണ്ടോ ജീവനക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകണ്ട എന്നുള്ള ആ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ അതിൽ ക്രമീകരണങ്ങൾ ചെയ്യുകയും ഇന്നലെ വൈകിട്ട് ആറ് മണിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് ഹാജരാകേണ്ടിയിരുന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു താക്കോല്. കാരണം ഇനി വൈകുന്നേരം നൈറ്റ് ഡ്യൂട്ടിയാണ് ഇന്നലെ ഡ്യൂട്ടിയുള്ളൂ, അതിനു മുമ്പ് ജോലിയില്ല, കാരണം ഇവിടെ എല്ലാവരും പണിമുടക്കിലാണ്. അപ്പോൾ വൈകുന്നേരം ആറു മണിക്ക് മാത്രം ഇവിടെ എത്തേണ്ടിയിരുന്ന ഉദ്യോഗസ്ഥൻ അപ്പോൾ ഒരു പന്ത്രണ്ടരയോടുകൂടി ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹം ഇവിടെ വന്ന് തുറന്ന് മോട്ടർ അടിച്ച് വെള്ളം എത്തിക്കുകയാണ് ചെയ്തത്. ഇവിടുത്തെ മോട്ടർ അടിക്കാൻ തന്നെ നിരവധിയായ ചടങ്ങുകളുണ്ട്. ഒരു അരമണിക്കൂർ വർക്ക് ചെയ്താൽ നമ്മൾ പ്രവർത്തിച്ചാലാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളം അടിച്ച് കയറ്റാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇത്രയും ആണ് ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ. ഇതിൽ ജീവനക്കാരുടെ ഇടയിൽ മനഃപൂർവ്വം ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് ഈ സമരത്തെ, ഈ ഞങ്ങൾ നടത്തിയ ഈ വലിയ പണിമുടക്കിനെ താറടിച്ച് കാണിക്കാനുള്ള എൻ ജി ഒ യൂണിയൻ്റെ ഈ കുന്നത്തുനാട് മേഖലയിലെ പ്രാദേശിക നേതാക്കളുടെ പ്രവർത്തനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരാൾ പോലും ഈ ഓഫീസിൽ ഹാജരായില്ല. അതിനോടുള്ള അവരുടെ അവരുടെ ആ ഇത് വികാരം പ്രകടിപ്പിച്ചതാണ്, എൻ ജി ഒ യൂണിയൻകാരുടെ വികാരം പ്രകടിപ്പിച്ചതാണ് ഇന്നലെ ഉണ്ടായ സംഭവത്തിന് കാരണം എന്ന് അടിസ്ഥാനപരമായി അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇന്നലെ കുടിവെള്ളം മുടങ്ങി കാണും. ഇവിടെ മൂന്ന് ദിവസത്തോളം കുടിവെള്ളം മുടങ്ങിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അന്നോ ആ സമയത്തൊന്നും ഇവിടെ ഒരു എൻ ജി ഒ യൂണിയൻകാരനെയും കണ്ടിട്ടില്ല. ഇവിടെ കുടിവെള്ളം എത്തിക്കാനായിട്ട് ഒരു സംവിധാനം എത്തിക്കാനായിട്ട് ഒരു എൻ ജി ഒ യൂണിയൻകാരും ഇവിടെ ആരെയും ജീവനക്കാരെ എടുത്തു വരികയോ എന്താ സംഭവം എന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. അവരാണ് ഇന്നലെ ഒന്നര മണിക്കൂർ കുടിവെള്ളം മുടങ്ങിയെന്ന് പറഞ്ഞ് വലിയ ഞങ്ങൾ അവരെ ഒറ്റ ഇവിടുത്തെ ജീവനക്കാരെ ഒറ്റ കൊടുത്തു എന്നുള്ള നിലപാടൊക്കെ സ്വീകരിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ, ഇവർക്ക് ഈ ഇത്രയും ശുഷ്കാന്തി ഉണ്ടായിരുന്നെങ്കിൽ, ഇവർക്ക് ജീവനക്കാരുടെ കാര്യത്തിൽ ഇത്രയും എന്താ പറയുക, ഇത്രയും ആത്മാർത്ഥതയും, ആത്മാർത്ഥത നല്ലതാണ്, എന്നാൽ ഇത്രയും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ നടത്തി ഇത്രയും വലിയ ഒരു എഫേർട്ടൊന്നും എടുക്കണ്ട. ഇവർ ആ ഈ മൂന്ന് വർഷമായി ഡി എ ഇല്ല, മൂന്ന് വർഷമായി ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങൾ എല്ലാം കുടിശ്ശികയാണ്. ഇതെല്ലാം കൂടി നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള അല്ലെങ്കിൽ ഇവരുടെ ഉന്നത നേതൃത്വത്തിൽ അടുത്ത് ഇത്രയും ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇന്നലെ സമരം പോലും ഇവിടെ ചെയ്യേണ്ടി വരുമായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതാണ് പറയാനുള്ളത്. ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേരള എൻ ജി ഒ യൂണിയൻ കുന്നത്തുനാട് മേഖലാ കമ്മിറ്റി അല്ലെങ്കിൽ കുന്നത്തുനാട് ഏരിയ കമ്മിറ്റി പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News desk, Perumbavoor.